Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ 2 ദിവസത്തെ റംസാനിലെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. റംസാൻ 11ഉം 12ഉം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ ഓതാനായിട്ടിരുന്നു. ഒരു 3:30-ക്കൊക്കെ ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണ് അതിന്റെ റെസിപ്പി ഞാൻ വീണ്ടും വീണ്ടും പറയാത്തത് കേട്ടോ. കാണാത്തവർ മുമ്പുള്ള റംസാനിലെ വ്ളോഗിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഉമ്മ വെക്കുന്ന നെയ്ച്ചോറിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ ചിക്കന്റെ പരിപാടിയിലാണ്. അപ്പോൾ ചിക്കന്റെ മസാലയും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയതിന് ശേഷം നന്നായിട്ട് അതൊന്ന് മിക്സപ്പ് ആക്കി എടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ചിക്കന്റെ മസാല ഫില്ലായതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ തേങ്ങ, കറിവേപ്പില, ചെറുള്ളി, വെളുത്തുള്ളി ഒക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ബ്രൗൺ ഷെയ്ഡാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അടുത്തത് നെയ്ച്ചോറ് വെക്കുകയാണ്. അപ്പോൾ 3 നാഴി അരി കൊണ്ടാണ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നാഴി ഗ്ലാസ്സിന് 2 നാഴി ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് വെള്ളത്തിന്റെ അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ 6 നാഴി ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ടു. കല്ലുപ്പാണ് ഉമ്മ യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പൊടിപ്പും യൂസ് ചെയ്യുക. ഇനി നമ്മൾ ഏലക്കായ, കറാമ്പൂവ്, പട്ട അതൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി കുറച്ച് പെരുജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ യൂസ് ചെയ്യുക. നമ്മളിവിടെ RKGൻ്റെ നെയ്യാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, നെയ്യ് അല്ലെങ്കിൽ ഡാൽഡ ഒക്കെ യൂസ് ചെയ്യുക കേട്ടോ. അടുത്തത് നമുക്ക് ഒരു മുറി നാരങ്ങ നീര് കുരു കളഞ്ഞിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതാ അരി നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചിട്ട് വേവിക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് പാകത്തിന് അല്ലെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രൈൻഡറിൽ അങ്ങനെ അത് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ലോണം മെഴുക്കുണ്ടെങ്കിലേ നമ്മൾ നെയ്ച്ചോറിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇപ്പോൾ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നിട്ട് കുറച്ചും കൂടി നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, പിന്നെ കുറച്ച് മല്ലിയില, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അത് അതിന്റെ മുകളിൽ വിതറി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ലൊരു കനമുള്ള വസ്തു അതിന്റെ മുകളിൽ കയറ്റിയിട്ട് ഒന്ന് ദമ്മായി വരാനാണ് കേട്ടോ. അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാ കോഴിക്കറിക്കുള്ള അരപ്പ് നമ്മൾ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ സാലഡ് ഉമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഇട്ടിട്ട് അവിടെ സാലഡ് സെറ്റാക്കുന്നുണ്ട്.
കുക്കുംബറൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ തൂമിച്ചെടുക്കണം. ഉള്ളി, കാഷ്നട്ട്സ്, മുന്തിരി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു സവാള ഞാൻ നൈസായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ടൊരു ബ്രൗൺ ഷെയ്ഡാവുന്നത് വരെ അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനെ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈന്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ആ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടുപോയിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് സെറ്റാക്കിയിട്ട് അതിന്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കാഷ്നട്ട്സും മുന്തിരിയും പിന്നെ മല്ലിയിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ വിതറി കൊടുത്തു. പിന്നെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അതായത് റമദാൻ 12-ന് ഇക്കാന്റെ വീട്ടിലേക്കാണ് നോമ്പ് തുറ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചയായപ്പോൾ ഞാൻ ഐറോസിനൊക്കെ മാറ്റി സെറ്റാക്കിയിട്ട് നമ്മൾ പോകാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ എല്ലാവരും പാടെ ഒരുമിച്ചിട്ടൊരു നോമ്പ് തുറ കേട്ടോ. നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് സമയമൊക്കെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നിസ്കരിക്കാനായിട്ട് നിന്നു. ളുഹർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഓതാനായിട്ടിരുന്നു. പക്ഷേ ഐറോസ് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവളെ ഉറക്കാനായിട്ട് നിന്നു. അങ്ങനെ ഒരു ഉറക്കമൊക്കെ എണീറ്റ് പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ട് വന്നു. അപ്പോൾ ഒട്ടുമിക്ക എല്ലാതും റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ സമൂസയ്ക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അതിലേക്കുള്ള മസാലയും കാര്യങ്ങളും വേറെ വേവിച്ചെടുക്കാനുള്ളതൊക്കെ അവിടെ ഫില്ലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സമോസ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കായ ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മാവൊക്കെ ഇവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കായ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി ഓരോന്നായിട്ട് ഇത്താത്ത ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ പണിയിലാണ്. അപ്പോൾ ഇതാ നമ്മളെല്ലാതും വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതാ ഉള്ളി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില കൂടി അരിയാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാം കൂടി എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പണിയിലായിരിക്കും, പിന്നെ ഉമ്മയാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ട്രൈപോഡ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ, ഞാൻ തന്നെ ഇത് ഷൂട്ട് ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സർബത്തിനായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാലഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി, ക്യാരറ്റും കാര്യങ്ങളും അതൊക്കെ ഇത്താത്ത അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അത് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മളെ കായ ബജിയൊക്കെ ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഇനി നമുക്ക് സമൂസ പരിപാടിയിലേക്ക് കിടക്കണം. മസാലയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ മുൻപത്തെ വ്ളോഗിലാണ് പറഞ്ഞാൽ ഞാൻ സമോസ ഷീറ്റ് മടക്കാനായിട്ട് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനാണ് എല്ലാം ഫോൾഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ ജസ്റ്റ് കൊളാവും കേട്ടോ. അതല്ലാതെ വീഡിയോ ഓഫാക്കുമ്പോൾ കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ 2 ക്ലിപ്പിങ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ സമോസയൊക്കെ എല്ലാതും ഫോൾഡ് ചെയ്തിട്ട് ഇത്താത്ത അത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അടുത്തത് ഫിദു ഇതേ ഒരു മസാല കൊണ്ട് മോമോസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ശരിക്കും ഇങ്ങനെയല്ല ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചിക്കൻ മാത്രമായിട്ട് ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങൾ അപ്പത്തേനും മസാല ഫുള്ള് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ആ മസാല കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ അതൊക്കെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ സമോസ എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ തരിക്കഞ്ഞി ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അടുക്കളയിലേക്ക് എത്തിയപ്പോഴത്തേനും ഉമ്മ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് വാട്ടർമെലനിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പൈനാപ്പിളും മുന്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ പ്ലേറ്റ്സിൽ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ നേരമായപ്പോഴത്തേന് ഒക്കെ ടേബിളിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. കമൻറ്റ് ചെയ്താലല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഡെയിലി ആയിട്ട് വ്ളോഗ് ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ ഭയങ്കര ക്ഷീണം കാരണം ഇങ്ങനെ 2 ദിവസത്തെ കൂടി ഒരു വ്ളോഗാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. Sorry for that. എന്നെ കൊണ്ട് കഴിയുന്ന വിധം ഞാൻ എല്ലാതും ഇനി ഇൻഷാല്ല എടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തരിക്കഞ്ഞി ഇത്താത്ത ഓരോ ഗ്ലാസ്സിലാക്കിയിട്ട് റെഡിയാക്കാണ്. അങ്ങനെ പിന്നെ ബാങ്ക് കൊടുത്ത് നമ്മളെല്ലാവരും നോമ്പൊക്കെ തുറന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് എനിക്ക് ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല, വീഡിയോസ് അങ്ങനെ ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഓവറായിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരാം. ടാറ്റാ.